എല്ലാവർക്കും ELEGANZ ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് സൂപ്പർ ഓണം കളക്ഷനാണ് കൊണ്ടുവന്നേക്കുന്നത്. 3 പീസ് സെറ്റ് ഉൾപ്പെടെ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തേക്കുന്ന ടോപ്പാണ് കേട്ടോ. നല്ല ഭംഗിയിലെ ഇത്തവണത്തെ ഓണം സ്പെഷ്യലായിട്ട് വന്നേക്കുന്ന കുർത്തിയാണ്. മീഡിയം ടു XXL വരെ നമുക്ക് സൈസസ് അവൈലബിൾ ആണ്. ഫസ്റ്റ് വൺ വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിടുക. അപ്പോൾ മാത്രമാണ് നമ്മളിന്ന വീഡിയോസൊക്കെ പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. നമുക്ക് പ്രൊഡക്റ്റ് വരുന്നത് ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ അയക്കുന്നത്. ഗൂഗിൾ പേ വഴിയാണ് കേട്ടോ പേയ്മെൻറ്റ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ കളക്ഷനിലേക്ക് കടക്കാം. ഫസ്റ്റ് വൺ വരുന്നത് ഇതാണ്. നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ് കേട്ടോ. ഇത്തവണത്തെ ഓണം സ്പെഷ്യലാണ് നമുക്ക് വരുന്നത്. നല്ലൊരു ഹാൻഡ് വർക്കാണ് കൊടുത്തേക്കുന്നത് കുർത്തിയിൽ. നല്ല ബീഡ്സ് ഒക്കെ വെച്ചിട്ട് നല്ലൊരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ക്ലോസർ വ്യൂ കാണിച്ചു തരാം വർക്കിൻ്റെ. അതുപോലെ 3/4 സ്ലീവ് വരുന്നുണ്ട്. സ്ലീവിൻ്റെ എൻഡ് പോർഷനിൽ നല്ലൊരു കസവ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴേക്ക് വരുമ്പം സ്ലിറ്റിൻ്റെ ലാസ്റ്റ് പോർഷനിലും കസവാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പാണ്. മീഡിയം ടു XXL sizes available ആണ്. റേറ്റ് വരുന്നത് 650 രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അടിപൊളി ഒരു കുർത്തിയാണ് വന്നേക്കുന്നത്. ഈ വർക്കിൻ്റെ ക്ലോസർ വ്യൂ വരുമ്പോഴത്തേക്ക് ഇത് വരും കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബീഡ്സ് വർക്കാണ് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള കളറിൽ ഒരു റെഡ് കളറും വൈറ്റ് പേളും ഒക്കെ വെച്ചിട്ടാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ബീഡ് വർക്കാണ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് സ്ലീവ് വരുന്നത്. ഇനി താഴെ സ്ലിറ്റിലേക്ക് വന്നു കഴിയുമ്പോൾ ഇങ്ങനെ വരും. കുർത്തിയുടെ ലോവർ പോർഷനിൽ ഇത്രയും വീതിയുള്ളൊരു കസവാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് വൺ വരുന്ന കുർത്തി ഇതാണ്. Medium to XXL sizes available ആണ് കേട്ടോ. നെക്സ്റ്റ് സെയിം റേറ്റിൽ തന്നെ വരുന്ന മറ്റൊരു കുർത്തിയാണ്. റേറ്റ് വരുന്നത് സെയിം തന്നെയാണ്. കുറച്ചുകൂടി അധികമായിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു സിംഗിൾ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. XL സൈസിലെ ഒരു സിംഗിൾ പീസ് മാത്രമേ ഉള്ളൂ അവൈലബിൾ ആയിട്ടുള്ളൂ. സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. അതേ പാറ്റേണിൽ തന്നെ വരുന്ന കുർത്തിയാണ് കേട്ടോ. നല്ലൊരു ഹാൻഡ് വർക്ക്, നല്ല ഹെവി ആയിട്ട് നെക്കിൽ കുറച്ചുകൂടെ ഹെവി ആയിട്ടുള്ളൊരു ഹാൻഡ് വർക്കാണ് ഇതിന് കൊടുത്തേക്കുന്നത്. ബീഡ്സ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്തേക്കുന്നത്. സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. അതുപോലെ കുറച്ചുകൂടി വീതി കുറഞ്ഞ കസവാണ് സ്ലീവിലും താഴെയും ഒക്കെ കൊടുത്തേക്കുന്നത്. താഴെ കൊടുത്തേക്കണ ഇപ്പം വീതിയുണ്ട്, കുഴപ്പമില്ല. പക്ഷേ സ്ലീവിൽ കൊടുത്തേക്കുന്ന കുറച്ച് വീതി കുറഞ്ഞിട്ടുള്ള കസവാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ്. XL സൈസിലാണ് കേട്ടോ ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇങ്ങനെ വരുവേ, സെയിം റേറ്റ് തന്നെ. നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ഇടാൻ പറ്റുന്ന ഒരു കുർത്തിയാണ്. ഇട്ട് കഴിയുമ്പോൾ ഒന്നുകൂടെ ലുക്ക് കൂടും. ഇങ്ങനെ വരുവേ. നെക്ക് കൊടുത്തേക്കുന്നത് സാധാരണ റൗണ്ട് നെക്കാണ് കൊടുത്തേക്കുന്നത്. എന്നിട്ട് അതിനകത്ത് ഫുൾ ബീഡ്സ് വർക്ക് കൊടുത്തേക്കുവാണ് കേട്ടോ. ക്ലോസർ വ്യൂ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ വരും. നല്ലൊരു വർക്കാണ് കൊടുത്തേക്കുന്നത്. വരും കേട്ടോ.
മെറ്റീരിയലാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ടിഷ്യൂ മെറ്റീരിയലിലാണ് വന്നേക്കുന്നത് കേട്ടോ. ഇതാണ് വരുന്നത്. ഇത് ടോപ്പിൻ്റെ പോർഷനാണ് കേട്ടോ. നല്ലൊരു ത്രെഡ് വെച്ചിട്ട് തന്നെ വർക്കാണ് വന്നേക്കുന്നത് കേട്ടോ. ത്രെഡാണ് വന്നേക്കുന്നത് കണ്ടോ. ഈ ത്രെഡ് വെച്ച് തന്നെയാണ് ചെയ്തേക്കുന്നത്. ഫ്രണ്ട് വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും. ഇതാണ് കേട്ടോ, ഫുൾ ടിഷ്യൂലാണ് വരുന്നത്. ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് വരുന്നത്. നല്ല ലെങ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ നല്ല ബാക്കിലേക്ക് ഇറങ്ങി നിന്നിട്ട് തന്നെ നല്ല ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ ഇതിന് ദുപ്പട്ട വരുന്നത് ഇതാണ് കേട്ടോ. ദുപ്പട്ട വരുന്നത് നല്ല ലെങ്ത്തിൽ തന്നെ വരുന്നേക്കുന്ന ദുപ്പട്ടയാണ്. സെയിം ഇതുപോലെ തന്നെ വരും. ഇങ്ങനെ വരും കേട്ടോ. ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും. നല്ല ലെങ്ത് വരുന്നുണ്ട്. അതിൻ്റെ അടിയിൽ നല്ല ടാസിൽസ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ദുപ്പട്ടയുടെ അടിയിൽ ടാസിൽസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ബോട്ടത്തിൻ്റെ പീസ് വരുമ്പോഴത്തേക്കും ഇതാണ് വരുന്നത്. പ്ലെയിൻ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇതാണ് കേട്ടോ ബോട്ടത്തിൻ്റെ പീസ് വരുന്നത്. അപ്പം ഇതാണ് ഫുൾ സെറ്റിൻ്റെ ലുക്ക് വരുന്നത്. റേറ്റ് വരുന്നത് 950 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുവേ. നമുക്കറിയാലോ ടിഷ്യൂവിൻ്റെയൊക്കെ മെറ്റീരിയൽ വരുമ്പോഴത്തേക്കും നല്ല റേറ്റിൽ വരുന്നതാണ്. അതുപോലെ ഫുൾ ത്രെഡ് വർക്കും കൂടിയാണ് കൊടുത്തേക്കുന്നത്. ഒരു പീകോക്ക് ഡിസൈൻ ആണ് കേട്ടോ വന്നേക്കുന്നത്. പീകോക്ക് ഡിസൈൻ ആണ് വന്നേക്കുന്നത്. അങ്ങനെ വരുവേ. ടിഷ്യൂവിൽ തന്നെ വരുന്നിട്ടൊരു ചുരിദാർ സെറ്റാണ്. ഇതിനകത്ത് വളരെ ഭംഗിയുള്ളൊരു പീകോക്ക് ഡിസൈനാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ ലോവർ പോർഷനിലാണ് പീകോക്ക് ഡിസൈൻ വരുന്നത്. അങ്ങനെ വരും കേട്ടോ. മൂന്ന് നല്ല ഭംഗിയുള്ള പീകോക്കിൻ്റെ ഡിസൈനാണ് വരുന്നത്. റേറ്റ് വരുന്നത് സെയിം തന്നെയാണ്. റേറ്റ് വരുന്നത് 950 തന്നെയാണ്. സെയിം റേറ്റിൽ തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ടയാണ് കേട്ടോ ഏറ്റവും ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ്. ടോപ്പിൻ്റെ പീസ് വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും. പീകോക്ക് ഡിസൈൻ താഴെയാണ് വരുന്നത്. അപ്പോൾ അതനുസരിച്ച് വേണം കേട്ടോ നമുക്ക് സ്റ്റിച്ച് ചെയ്യിക്കാനായിട്ട്. ഇങ്ങനെ വരുവേ. ബോട്ടം സെയിം തന്നെയാണ്. ഇതാണ് ബോട്ടം കൊടുത്തേക്കുന്നത്. ഇനി ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഈ പീകോക്ക് ഡിസൈൻ തന്നെ ഈ ദുപ്പട്ടയിൽ ഫുൾ കൊടുത്തേക്കുവാണ് കേട്ടോ. നല്ല ഭംഗിയിലാണ് കൊടുത്തേക്കുന്നത്. എത്ര മാത്രം നല്ല ഭംഗിയായിട്ടാണെന്നറിയോ കൊടുത്തേക്കുന്നത്. ഇങ്ങനെ വരുവേ. ഇതാണ് ഫുൾ ലുക്ക് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഇത് ഫുൾ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരുവേ. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. അത് അടിയിൽ ടാസിൽസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വരും. ടിഷ്യൂലാണ് ടോപ്പ് വന്നേക്കുന്നത്. ദുപ്പട്ട കോട്ടണിലാണ് കേട്ടോ ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. ആ റേറ്റ് അനുസരിച്ച് വളരെ ഭംഗിയുള്ളൊരു ചുരിദാർ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ ഇത്. ഇങ്ങനെ വരും കേട്ടോ.
ഫ്ലോറൽ പ്രിൻറ്റിൽ സോഫ്റ്റ് ഓർഗൻസയിൽ വന്നിരിക്കുന്ന ഒരു ചുരിദാർ മെറ്റീരിയലാണ്. വളരെ ഭംഗിയുള്ള, എന്താ പറയുക, ഓണം സ്പെഷ്യൽ എന്ന് തന്നെ പറയാം. അങ്ങനെ വന്നിരിക്കുന്ന ഒരു ചുരിദാർ മെറ്റീരിയലാണ്. ഫ്ലോറലാട്ടോ പ്രിൻ്റ് വരുന്നത്. ആ ഫ്ലോറൽ പ്രിൻറ്റിൽ തന്നെ ഒരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ത്രെഡ് വെച്ചിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് വരുന്നത്. ഇങ്ങനെ വരുവേ. ഇതിൻ്റെ ലോവർ പോർഷനിലേക്ക് അതേ ഫ്ലോറൽ പ്രിൻ്റ് തന്നെ കേട്ടോ പോയേക്കുന്നത്. ഇങ്ങനെ പോയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബോട്ടം വരുമ്പോഴത്തേക്കും ഇതാണ് കേട്ടോ വരുന്നത്. ഇതാണ് ബോട്ടം, സെയിം ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ടോപ്പിൻ്റെ പോർഷൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സോഫ്റ്റ് ഓർഗൻസയിലാണ് കേട്ടോ വന്നേക്കുന്നത്. ഇനി ഇതിൻ്റെ ദുപ്പട്ടയാണ് ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. തന്നെ ഫ്ലോറൽ പ്രിൻ്റ് ഫുള്ളായിട്ട് കൊടുത്തിരിക്കുന്ന ഒരു ദുപ്പട്ടയാണ് കേട്ടോ ഇതിന് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ് വരുന്നത്. ഇങ്ങനെ വരും. ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ് കേട്ടോ ഇതിന് കൊടുത്തേക്കുന്നത്. ഇത് നമുക്കൊരല്പം റേറ്റിൽ തന്നെ വരുന്നതാണ്. കാരണം സോഫ്റ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ, ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് 1300 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുവേ. ഇതാണ് കേട്ടോ വരുന്നത്. ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് വരുന്നത്. ചുരിദാർ മെറ്റീരിയലാണ്, സോഫ്റ്റ് ഓർഗൻസയിലാണ് വന്നേക്കുന്നത്. നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. വരുന്നത് നമുക്ക് എല്ലാവർക്കും സാധാരണ വരുന്ന ഒരു കോട്ടൻ്റെ ചുരിദാർ സെറ്റാണ്. ഇത് നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു മെറ്റീരിയൽ തന്നെ, കോട്ടൺ തന്നെയാണ്. അതുപോലെ തന്നെ അതേ വർക്ക് തന്നെയാണ്. ഈ ലോവർ പോർഷനിൽ ഈ ഒരു പീകോക്ക് ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ഇത് ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ ഉപയോഗിച്ചിട്ടുള്ള ഒരു ചുരിദാർ മെറ്റീരിയലിൻ്റെ അതേ പീസ് തന്നെയാണ് കേട്ടോ. ഇപ്പം ഇത് വീണ്ടും ട്രെൻഡായിട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഏജ്ഡ് ആയിട്ടുള്ളവർക്കും ഒരുപാട് വർക്കും കാര്യങ്ങളും ഒക്കെ വരുന്നത് അവർക്ക് ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് വീണ്ടും ഇത് വീണ്ടും ക്രേസ് ആയിട്ട് വന്നേക്കാണ്. അപ്പോൾ ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് ഫുൾ ലുക്ക് വരുന്നത്. ഇങ്ങനെ വരുവേ. ഇത് ടോപ്പിൻ്റെ പോർഷനാണ് ഈ കൊടുത്തേക്കുന്നത്. നല്ല ലെങ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എത്ര ഹൈറ്റ് ഉള്ളവർക്കും തയ്ക്കാവുന്ന രീതിയിൽ നല്ല ലെങ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് പോർഷൻ ഇവിടെ മടക്കി വെച്ചിരിക്കുവാണ്. എന്നിട്ട് തന്നെ നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് പൊക്കം കുറഞ്ഞവർക്ക് കയറ്റി വേണമെങ്കിൽ അങ്ങനെ തയ്ക്കാം. ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും സെയിം കോട്ടണിൽ തന്നെ കുറച്ചുകൂടി ചെറിയ വർക്കൊക്കെ ആയിട്ട് ലൈൻസ് കൊടുത്തിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് കേട്ടോ. നല്ല ലെങ്ത്തിൽ വരുന്ന ദുപ്പട്ടയാണ്. എത്ര ഏജ് ഉള്ളവർക്കും എത്ര ഏജ് ഇല്ലാത്തവർക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ രീതിയിലാണ് ഇത് കൊടുത്തേക്കുന്നത്. കാരണം ഒരുപാട് വലിയ ഡിസൈനും കാര്യങ്ങളും ഒന്നും തന്നെ വരുന്നില്ല. അങ്ങനെ വരും കേട്ടോ. അത്യാവശ്യം നല്ലൊരു ദുപ്പട്ടയാണ് താനും. കാരണം ലൈൻസ് ആണ് കൊടുത്തേക്കുന്നത്. നല്ല ഇറക്കം, നല്ല വീതി നീളവും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും. ഇത് ബോട്ടം വരുന്നത് സെയിം കോട്ടണിൽ തന്നെയാണ് ബോട്ടം വന്നേക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുമ്പോഴത്തേക്കും 790 ആണ് കേട്ടോ. 790 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ലൊരു കോട്ടണിൽ വന്നിരിക്കുന്ന ചുരിദാർ സെറ്റാണ് കേട്ടോ. ഓണം കളക്ഷനായിട്ട് വരുന്നതാണ്.
ഇന്നത്തെ കളക്ഷനിൽ വരുന്ന ഐറ്റംസ് ഒക്കെ നമ്മളിപ്പോൾ കാണിച്ച ഐറ്റംസ് ഒക്കെയാണ് വരുന്നത്. ചുരിദാർ മെറ്റീരിയൽ വന്നിട്ടുണ്ട്. കൂടിയ റേറ്റിലുള്ളതും കുറഞ്ഞ റേറ്റിലും ഒക്കെയുള്ള ചുരിദാർ മെറ്റീരിയൽ വന്നിട്ടുണ്ട്. നല്ല ഓണം കളക്ഷനായിട്ട് ടോപ്പ് വന്നിട്ടുണ്ട്. മീഡിയം ടു XXL സൈസിൽ അവൈലബിൾ ആയിട്ടുള്ള ടോപ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം അയച്ചു തന്നാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പീസസ് എടുക്കാം. ഗൂഗിൾ പേ വഴിയാണ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്നത്. അതുപോലെ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് കേട്ടോ നമ്മൾ അയക്കുന്നത്. അപ്പോൾ മറ്റൊരു നല്ല കളക്ഷനായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.